ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് സൺഡേത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുറച്ച് എന്താ പറയുക റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് ഒരു 10, 10:30 നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് ദോശയായിരുന്നു കേട്ടോ. നീർദോശ ഉണ്ടല്ലോ, നമ്മൾ പത്തിരിപ്പൊടി കലക്കിങ്ങാണ്ട് നമ്മൾ ചുട്ടെടുക്കുന്ന നീർദോശ, അതായിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ എന്താ, ഞാൻ കുറച്ച് വെജിറ്റബിൾ രാവിലെ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കിട്ടിയ സമയത്ത് സൺഡേ ആകുമ്പോൾ പൊതുവേ ഇവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ നന്നാക്കിയിട്ടില്ല. ആദ്യം തന്നെ ഞാൻ നമ്മളെ വെജിറ്റബിൾസൊക്കെ കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വാഴൻ്റെ ഇലയിൽ ചിക്കന്, നമ്മൾ ചിക്കനൊക്കെ ചട്ടിയിലിട്ട് വേവിച്ചിട്ട് പിന്നെ വാഴൻ്റെ ഇലയിൽ വെച്ചിട്ടാണ്ട് ഒന്ന് ആവിയിൽ വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഞാൻ എൻ്റേതായ രീതിയിലാണ് കേട്ടോ അതൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉലുവയും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി അതൊക്കെ ഞാൻ നല്ലപോലെ വേവിക്കാൻ വേണ്ടിയിട്ട് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നെയ്ച്ചോറിലേക്കുള്ള ഉള്ളി ഒന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ചിക്കനും കാര്യങ്ങളൊക്കെ കേക്ക് വെച്ച് അത് പിന്നെ ഒന്ന് മസാലയൊക്കെ കൂട്ടിയിട്ട് അപ്പം നമ്മൾ ഇതിൽ ചിക്കന് പൊരിച്ചെടുത്തിട്ടാണ് നമ്മൾ ആ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ അങ്ങോട്ട് ചെയ്യാമെന്നാണ്. പക്ഷേ വാഴൻ്റെ ഇലയിലാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വാട്ടിയെടുത്തത് ജസ്റ്റ് ഒന്ന് നമ്മൾ ചൂട്ടടുപ്പത്തിലേക്ക്, ചൂട്ടടുപ്പ് പറഞ്ഞാൽ ചെറിയ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാക്കിയുള്ള ചിക്കനൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിതാ കുറച്ച് വാഴൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴൻ്റെ ഇല ഇപ്പം എന്താ പറയുക ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്.
നല്ല പോലെ വാഴൻ്റെ ഇല കേകിയതിന് ശേഷമാണ് കേട്ടോ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ പൊരിക്കാൻ വെച്ചതിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ നമ്മൾ ഈ ഒരു ഇലയൊക്കെ നല്ല പോലെ വാടി കിട്ടും കേട്ടോ. പിന്നെ അതാ നെയ്ച്ചോറിനേക്കുള്ള സംഭവങ്ങളൊക്കെ കുക്കറിലിട്ടിട്ട് അവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു കുഞ്ഞ് ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗ്യാസുമ്മേൽ വെക്കുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വാഴൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വാഴൻ്റെ ഇലയൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ ചിക്കന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കന് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സംഭവമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്ത് കോരി ഈ ഒരു പാത്രത്തിൽ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്ന എന്താ ചിക്കൻ്റെ ആ ഗ്രേവിയിലേക്കല്ല കേട്ടോ, ഇതല്ലാതെ നമ്മൾ പൊരിച്ചതൊന്നുമല്ല, അങ്ങനെ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താ നമ്മൾ ചട്ടി നേരെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളക് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ജസ്റ്റ് ഒന്നും കൂടി ആ ചട്ടി ഒന്നും കൂടി ചൂടുണ്ട് സംഭവത്തിൽ, ജസ്റ്റ് ഒന്നുകൂടി ചൂടാവുമ്പോൾ അത് റെഡിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഇതിലേക്ക് തക്കാളി സോസ് ഉണ്ടല്ലോ അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി സോസ് എൻ്റെ കയ്യിൽ ഒരു സ്പൂണൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കി ഇച്ചിരി കുപ്പിയിൽ വെള്ളം പാർന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കട്ടെ. അപ്പം ഞാൻ ഈ സവാളയൊക്കെ വാട്ടുന്ന സമയത്ത് തന്നെ ആവശ്യത്തിന് കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടോയെന്നൊക്കെ പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മസാലകളൊക്കെ ഒന്ന് ആ ഒരു പച്ചമണം പോയിട്ട് അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ മിക്സാക്കുന്നുണ്ട്. ഈ സൺഡേ ദിവസങ്ങളിൽ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ മാത്രം ചിലപ്പോൾ കല്യാണമോ കുടിയിരിക്കൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളങ്ങനെ ഉണ്ടാക്കാറില്ല. അല്ലെങ്കിലും ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നല്ലപോലെ മിക്സാക്കിയിട്ട് നമ്മൾ ഒന്നും കൂടി ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്ന ആ ഒരു ടൈമിലാവുമ്പോഴേക്കും നമ്മൾ ഈ ഒരു ചിക്കന് നല്ലപോലെ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ സെറ്റാക്കി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വാഴൻ്റെ ചട്ടിയിൽ വാഴൻ്റെ ഇല വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ ഇത് മൂടാനായിട്ട് ഞാൻ വാഴൻ്റെ ഇല വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കനെ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വാഴൻ്റെ ഇലയിലാവുമ്പോൾ നല്ല വേറൊരു ടേസ്റ്റാണ്. നമ്മൾ പൊറാട്ടൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഇതാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഫുള്ളും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി നമ്മൾ കുക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഒന്ന് ആവി. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ്സ് അയക്കുക. അങ്ങനെ ആകുമ്പോഴൊക്കെ നമുക്ക് വീഡിയോസ് മുന്നോട്ടിങ്ങനെ ഇടാനുള്ള ഒരു പ്രചോദനമാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വാഴൻ്റെ ഇലയിൽ നമ്മൾ ബാക്കി വന്ന വാഴൻ്റെ ഇല ചിക്കൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് അതൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ചെറി വന്നതിന് ശേഷം കുറച്ച് ഐസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. മാംഗോൻ്റെ ഐസ് ഉള്ളിൽ പാലൈസ് വരുന്ന ആ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചൂടുള്ള സമയത്തൊക്കെ ഇത് ഉച്ചയ്ക്ക് നമ്മൾ അടുക്കളയിൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്കിത് കിട്ടുമ്പോൾ ഒരു വേറൊരു ഇത് തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചിക്കന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്ത് വന്നിട്ട് നമ്മൾ നെയ്ച്ചോറൊക്കെ കുക്കറിൽ കൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വേറെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ ഫ്രൈ ആക്കിയിട്ടുള്ള സവാളയും അതുപോലെ മുന്തിരി ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ല, മുന്തിരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോറ് കാസറോളിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇതാ നമ്മൾ ഈ ഫ്രൈ ആക്കിയിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ള സംഭവങ്ങൾ മാത്രമാണ് കാസറോളിലേക്ക് മാറ്റുന്നത് കേട്ടോ. ബാക്കിയുള്ളത് കുക്കറിൽ തന്നെ വെക്കുകയാണ്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം നമ്മൾ ചട്ടി ഒന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പം തന്നെ നമ്മൾ ചിക്കന് നല്ലപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവിയും കാര്യങ്ങളും ഒക്കെ വരുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ നെയ്ച്ചോറും നമ്മൾ ചിക്കന് വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കിയെടുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ഒരുമിച്ചിരിക്കുക. സൺഡേ സമയത്ത് ഉച്ചയ്ക്ക് എല്ലാവരും ഉണ്ടാവും കേട്ടോ. പക്ഷെ ബാക്കിയുള്ള സമയത്ത് ഉച്ചയ്ക്ക് ഞാനും മോനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നെയ്നൂക്ക് ഞാൻ അടിച്ചിട്ടുള്ള ഒരു കഫ്താനിയാണ് കേട്ടോ ഇത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവൾക്ക് ഇട്ട് കൊടുത്ത് നോക്കുകയാണ്. ഇതുപോലെ നമുക്ക് പെൺകുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ അടിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.